നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ ദൈവപൈതലേ, നിൻ്റെ കണ്ണുനീര് രാവിലെ പ്രഭാതത്തിൽ ഒപ്പുന്ന കർത്താവിൻ്റെ കൈകളാണ് ഈ ഈ രാവിലെയുള്ള സമാശ്വാസ സമർപ്പണ പ്രാർത്ഥന, ഡെയിലി ബ്രെഡ്. ഈ അവസരത്തിലേക്ക് നീ ഉണർന്നെഴുന്നേറ്റതാണ്. കർത്താവിലാണ് നീ ഉണർന്നിരിക്കുന്നത്. ഇനി നീ ജീവിക്കുന്ന ഓരോ മണിക്കൂറുകളെയുമാണ് ഈ പ്രാർത്ഥനയെ സമർപ്പിക്കുന്നത്. നിൻ്റെ ജീവിതത്തിൻ്റെ ഇന്നത്തെ യാവനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ആത്മശക്തിയും ആവഹിക്കുന്നതാണ് ഈ പ്രാർത്ഥനയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ കൊണ്ട് നമുക്ക് പ്രാർത്ഥനയെ നമ്മളെ തന്നെ സമർപ്പിക്കാം. കർത്താവ്, ഇതിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്വസ്ഥം ചെയ്യുന്ന കർത്താവെ, കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, എല്ലാ വിശുദ്ധന്മാരെ, മാലാഖമാരെ, രക്തസാക്ഷികളെ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളെയും കർത്താവിന് തിരുമുറിവാർന്ന് വലതുകരത്താൽ ആശീർവദിക്കുവാനിട ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കൃപാസാൽത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസാൽത്താരെ നടത്തിയ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അർപ്പിച്ചിട്ടുള്ള സൽപ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തികൾ, സുവിശേഷ പ്രവർത്തികൾ, അതിനേക്കാളുപരി അഖണ്ഡ അതിനെല്ലാത്തിൻ്റെ ആധ്യാത്മികമായ ആസ്തിഭദ്രതയായ അഖണ്ഡ ലക്ഷോപലക്ഷം അഖണ്ഡ ജപമാലകൾ, അങ്ങനെ എല്ലാ യോഗ്യതകളും കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇന്ന് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോകുന്നവരെ നീ ആശീർവദിക്കണം. ഇന്ന് പ്രസവം നിർത്തുന്ന ഡേറ്റ് നിശ്ചയിക്കുന്നവരെ നീ ആശീർവദിക്കണം. അതിന് സിസേറിയന് ഡേറ്റ് സമയം കൂടി കുറിച്ചിരിക്കുന്നവരെ നീ ആശീർവദിക്കണം. കർത്താവ്, തിയേറ്ററിനെ നീ മുഴുവനായിട്ട് ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്ന കർത്താവ്. ചുറ്റോട് ചുറ്റും മാലാഖ നേഴ്സുമാർ നിൽക്കുന്ന പോലെ കർത്താവ് മാലാഖമാരെ അവിടെ അണിനിരത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷൻ ഇരിക്കുന്നവർ മക്കൾ കർത്താവ്, അവരിത് പൂർത്തിയാകുമ്പോൾ ഒരു സൈഡ് എഫക്ട്സുമില്ലാതെ പഴയതിനേക്കാൾ ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നതിന് വേണ്ടി കർത്താവിൻ്റെ പരിശുദ്ധ അമ്മ ദേവമാതാവിൻ്റെ മാധ്യസ്ഥ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഈശോയെ, എന്തെങ്കിലും ബയോപ്സിക്കോ ടെസ്റ്റിനോ അയച്ചിട്ടുള്ളവർക്ക് അനുകൂലവും അനുകൂലമായ റിസൾട്ട് വരുന്നതിന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. പരീക്ഷ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരുണ്ട് ഈശോയെ. ഇങ്ങനെ ഭാവി വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഉപരിപഠനത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ആകുലപ്പെട്ട് വിഷമിക്കുന്നവർക്ക് കർത്താവെ, അങ്ങയുടെ ഉന്നതമായ കരുണയാൽ ശുഭോദർക്കമായ പരീക്ഷാ ഫലങ്ങൾ വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഭവനരഹിതരെ, ജോലിരഹിതരെ, കുഞ്ഞുങ്ങളില്ലാത്തവർ, ഇങ്ങനെ ഇല്ലായ്മക്കാരുടെ വലിയൊരു നിരയാണ് കർത്താവെ അങ്ങയുടെ തിരുസന്നിധി നീണ്ടു നിവർന്ന് നിൽക്കുന്ന ഈശോയെ. അവരെല്ലാം നീ സന്ധിക്കണ പ്രാർത്ഥിക്കുന്ന വർഷങ്ങളായി മാസങ്ങളുമായിട്ട് കർത്താവ് ഇല്ലായ്മയുടെ വ്യഥ അനുഭവിക്കുന്നുണ്ട് ഈശോയെ. അവർക്ക് പണമില്ല, അതുപോലെ തന്നെ ആരോഗ്യമില്ല, അവർക്ക് സ്വസ്ഥതയില്ല, അവർക്ക് സമാധാനമില്ല, സന്ധിക്കാൻ ആരുമില്ല, സംരക്ഷിക്കാൻ ഇടമില്ല. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഇടമ ഇല്ലായ്മകൾ അമ്മയെ കാനായിലെ കല്യാണ കുടുംബത്തിൽ കടന്നു ചെന്നുകൊണ്ട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരാശിയുടെ ഓരോരോ കാലഘട്ടങ്ങളിലുള്ള എല്ലാ ഇല്ലായ്മകളെയും കർത്താവിൻ്റെ തിരുസന്നിധി, യേശുവിൻ്റെ തിരുസന്നിധി കൊണ്ടുവരേണ്ട വിഷയമാണെന്ന് അതിനെക്കുറിച്ച് ജീവിത പ്രശ്നങ്ങളെ കർത്താവ് യേശു ക്രിസ്തുവിനെ ഇടപെടുത്തേണ്ട ജീവിത സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധി ദൈവത്തെ നമ്മുടെ ജീവിതത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ കൂടെയാണ് ജീവിച്ച് തീർക്ക തീർക്കേണ്ടതെന്നുള്ള വലിയ ബോധം ഞങ്ങൾക്ക് നൽകിയത് നന്ദി പറയുന്ന കർത്താവെ. കർത്താവ് കർത്താവ് ഇന്ന് ടെസ്റ്റ് എഴുതാൻ പോകുന്നവരെ, ഇന്ന് അതുപോലെ തന്നെ യാത്രയ്ക്ക് പോകുന്നവരെ, ഇന്ന് ഓരോരോ സ്ഥലങ്ങളിൽ യാത്രയിലായിരിക്കുന്നവരെ അവർ സുരക്ഷിതരായിട്ട് തിരിച്ചു വരാൻ വേണ്ടി അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഈശോയെ, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവരുണ്ട്, അത് വിസ, അതുപോലെ തന്നെ അതുപോലെ അതിൻ്റെ ഇൻ്റർവ്യൂകൾ, അതിൻ്റെ ടെസ്റ്റുകൾ, അതിൻ്റെ ജോലി ടെസ്റ്റുകൾ, ഇതെല്ലാം കാത്തിരിക്കുന്നവരും അതിൻ്റെ പ്രക്രിയയിലൂടെ കടന്നു പോകുന്നവർ കർത്താവ് അവരുടെ കഴിവിനേക്കാളുപരി ആത്മശക്തിയിൽ അഭിഷേകം ചെയ്യുകയും നീ തന്നെ കർത്താവെ അവിടെ നാവുകളിൽ വചനം വെച്ച് കൊടുക്കുന്നത് പോലെ അപ്പോസ്തലന്മാരുടെയും അതുപോലെ പ്രവാചകന്മാരുടെ അധരങ്ങളിൽ നീ വചനങ്ങൾ വെച്ച് കൊടുത്ത പോലെ ഞാൻ നീ ന്യായാധിപ സംഘത്തിന് മുമ്പ് നിൽക്കപ്പെടുമ്പോൾ എന്ത് പറയണമെന്ന് മുൻകൂട്ടി ചിന്തിച്ച് ആരും ആകുലപ്പെടേണ്ട, നീ പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് നൽകുന്ന ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ ആത്മാവിനെയും എൻ്റെയും ജ്ഞാനത്തിൻ്റെ ഉത്തരങ്ങൾ കർത്താവ് അവർക്ക് നൽകിക്കൊണ്ട് കർത്താവെ അവരെ നീ അനുഗ്രഹിക്കണമേ. ടെസ്റ്റിനും ഇൻ്റർവ്യൂലുള്ളവരെ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവ്. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെ കുരിശിൻ്റെ അടയാളത്തിൽ ഏതെങ്കിലും പ്രാർത്ഥന ആരുടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരുടെ മേൽ കർത്താവിൻ്റെ കൃപയും കരുണയും ഉണ്ടായിക്കൊണ്ട് അവർക്ക് ദൈവാനുഭവം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood, Lord, infuse His Spirit, the authority of the Catholic Church, the power of Jesus Christ, with the merits of the Holy Priesthood, I bless and hallow you. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നമ്മൾക്ക് ഉടമ്പടി ഒരു വലിയ ഉടമ്പടി ജീവിതം എന്ന് പറഞ്ഞാൽ സൽപ്രവൃത്തികളുടെ നീണ്ട നീണ്ടൊരു ജീവിതമാണ്. സുവിശേഷത്തിൻ്റെ എക്സ്റ്റ സുവിശേഷത്തിൻ്റെ എക്സ്റ്റൻഷൻ പോലെ ജീവിച്ചു തീർക്കുന്ന സുവിശേഷമാണ് ഉടമ്പടി. അതുകൊണ്ട് തന്നെ അതിൻ്റെ സൽപ്രവൃത്തികൾ ആൾക്കാർ എന്തോ ഒരു ആവേശത്തോടെയും അഭിഷേകത്തോടെയാണ് സൽപ്രവൃത്തികൾ ചെയ്യണത്. പക്ഷെ സൽപ്രവൃത്തികൾക്കൊരു കുഴപ്പമുണ്ടെന്നാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സൽപ്രവൃത്തികൾക്ക് സൽപ്രവൃത്തികളാണെങ്കിൽ പോലും അതിന് ചില എന്താണ് ചില പണ്ട് എനിക്ക് സ്റ്റാമ്പ് കളക്ഷൻ ഉണ്ടായിരുന്നു. എല്ലാ രാജ്യങ്ങളുടെയും സ്റ്റാമ്പ് കളക്ട് ചെയ്യും.
എന്നിട്ടൊരു പുസ്തകത്തെ ഒട്ടിച്ച് വെക്കും. എന്നിട്ട് കൂട്ടുകാർ വരുമ്പോൾ കാണിച്ചു കൊടുക്കും. അതൊക്കെ സെമിയായി മൈനസ് സെമി വെച്ച് തുടങ്ങിയ പരിപാടിയാണ്. അതൊക്കെ മുമ്പ് എനിക്ക് തീപ്പെട്ടിപ്പടങ്ങളുടെ കളക്ഷൻ ഉണ്ടായിരുന്നത്. ഞാൻ മൂന്നാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ അത് പത്തായിരം തീപ്പെട്ടി പടങ്ങളുണ്ടായിരുന്നു. അന്ന് തീപ്പെട്ടി അന്ന് എല്ലാ മനുഷ്യരും വീടി വലിക്കുമായിരുന്നു. അപ്പം ഞാൻ അർത്തിങ്കപ്പള്ളിയിലെ പെരുന്നാളിനൊക്കെ പോകുമ്പോൾ അപ്പൻ്റെ കൂടെ പോകുമ്പോൾ ഞാൻ അപ്പൻ്റെ വഴിയൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ അപ്പൻ്റെ പുറകെ പിടിക്കുക, എന്നുവെച്ചാൽ ആരെങ്കിലും ചവിട്ടി ഇട്ടിരിക്കുന്ന തീപ്പെട്ടി കാണാൻ ഞാൻ ആൾക്കാർ ഒത്തിരി തീപ്പെട്ടി പടങ്ങൾ തീപ്പെട്ടിയുടെ ആ കത്തിച്ചതിൻ്റെ ആൾക്കാർ കളയത്തില്ലേ. അങ്ങനെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് പതിനഞ്ചെങ്കിലും അർത്തിങ്കപ്പള്ളി പോകുമ്പോൾ കിട്ടും. അപ്പോൾ അത് എടുക്കും. എടുക്കുമ്പോൾ ഞാൻ പുറകിലായി പോകത്തില്ലേ. അപ്പം വന്ന് പിടിച്ചു വലിക്കും, സ്വരം ഉണ്ടാക്കും, വഴക്ക് പറയും, ചെവിക്ക് പിടിക്കും. എന്നാലും അത് ഒരു തീപ്പെട്ടി പടം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഇങ്ങനെ ഓരോ കളക്ഷൻ, ഒരു ഒരു ഹോബികൾ. അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ സെമിനാരി വെച്ചുകൊണ്ടായിരുന്നത് സ്റ്റാമ്പ് കളക്ഷനാണ്. ഈ തീപ്പെട്ടിപ്പടത്തിനും സ്റ്റാമ്പ് കളക്ഷനും കൂട്ടുകാരെ കാണിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഈ എണ്ണുമ്പോൾ എണ്ണുമ്പോൾ നമ്മൾ നാൽപ്പത്താറ് പടം നാൽപ്പത്താറുണ്ട് അല്ലെങ്കിൽ ആയിരം എന്ത് അഞ്ഞൂറെണ്ണം ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവരെന്ത് ചെയ്ത് പറയും, ഇത് കുറവാണെന്ന് പറയും. കോമ്പറ്റീഷൻ എല്ലാ കൂട്ടുകാർക്കും ഉണ്ടായി ഈ സംഭവം, കോമ്പറ്റീഷനാണ്. അപ്പോൾ അവർ ഡാമേജാണ്, ഡാമേജ് കൂട്ടത്തില്ല. ഡാമേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീപ്പെട്ടിപ്പടം കീറിയൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അത് ഡാമേജ് ആണ്. അപ്പോൾ നമ്മൾ ഒന്നായിട്ട് ഒരു നമ്പറായിട്ട് കൂട്ടത്തില്ല. ഇതുപോലെ തന്നെ സ്റ്റാമ്പിനുണ്ട് ഈ ഡാമേജ്. സ്റ്റാമ്പിൻ്റെ പല്ലില്ലേ, ആ ചുറ്റോടിയിട്ടുള്ള അതിൻ്റെ അകത്ത് ഒരു പല്ല് അടന്നു പോയാൽ ആ സ്റ്റാമ്പ് എണ്ണത്തിൽ കൂട്ടത്തില്ല, അത് ഡാമേജ് എന്ന് പറയും. ബാക്കി കുറച്ചേ കൂട്ടാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ നമ്മുടെ സൽപ്രവർത്തികൾക്ക് ഇതുപോലെ ഡാമേജ് വരും. ബൈബിളാണ് അതിനെക്കുറിച്ച് നമ്മൾക്ക് പറയണം. അപ്പം നിങ്ങൾ സൽപ്രവൃത്തി ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, ഡാമേജ് ആക്കാതെ ആക്കാതിരിക്കാൻ നോക്കണം. അതായത് നമ്മുടെ ഏശയ്യാ അറുപത്തിനാല് ആറെടുത്തേ,
ഞങ്ങൾ അശുദ്ധനെ പോലെയും
ഞങ്ങൾ അശുദ്ധനെ പോലെയോ
ഞങ്ങളുടെ സൽപ്രവൃത്തികൾ മലിനവസ്ത്രം പോലെയുമാണ്.
ഞങ്ങളുടെ സൽപ്രവർത്തികൾ. ആ ഇത് നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞതാണ്. ഞാൻ വീണ്ടും നിങ്ങളെ ഓർപ്പിക്കുന്നതിൻ്റെ കാരണം ഉടമ്പടി സൽപ്രവർത്തികളുടെ ഒരു ജീവിതമാണ്. അപ്പോൾ സൽപ്രവർത്തികൾക്കുള്ളൊരു കുഴപ്പം, ഈ സൽപ്രവർത്തികളിൽ അന്ന് പറഞ്ഞ വേർഷനല്ല ഞാൻ ഇന്ന് പറയണത്. കാര്യം ഇന്ന് പറയണത് ഈ സൽപ്രവർത്തികളെല്ലാം ഒരു പ്രവൃത്തി സൽപ്രവൃത്തിയാകണത് ഒരു സുവിശേഷ പ്രചാരകന്, സുവിശേഷ വേലക്കാരന് ഒരു സൽപ്രവൃത്തിയാകണത് അതിൻ്റെ കണ്ടൻറ്റ് വൈസ് ക്രിസ്തു അതിൻ്റെ ഉള്ളിൽ വാട്ടർമാർക്കായിട്ട് നിൽക്കുമ്പോഴാണ്.
ബാക്കിയൊന്നും വാലിഡല്ല. അതുകൊണ്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ് കൊടുത്തതെങ്കിൽ, അതിന് മർക്കോസ് ഒമ്പത് നാൽപ്പത്തൊന്നാണ് അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയണത്.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക്
അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ
ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ
അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല.
അവന് പ്രതിഫലം നല്ല ലഭിക്കാതിരിക്കുകയില്ല. ഇതുപോലെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ കൊടുക്കുന്ന പ്രവൃത്തികൾ നമുക്ക് സൽപ്രവൃത്തികളെന്നും പറഞ്ഞ സംഭവമില്ല. അത് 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 ഡാമേജാണ് ശരിക്കും പറഞ്ഞാൽ. അവന് നമ്മൾ കൊടുക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ കൊടുക്കണം. എല്ലാവരും സൽപ്രവൃത്തികൾ ഒത്തിരി ചെയ്യുവേ, ചെയ്യാതിരിക്കണില്ല. പക്ഷേ അത് കൗണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവിൻ്റെ നാമത്തിലാക്കണം. അപ്പം അതുകൊണ്ട് പക്ഷേ ക്രിസ്തുവിൻ്റെ നാമത്തിലാക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹത്തിലായിരിക്കണം. അതുകൊണ്ടാണ് ഈ പിറുപിറുപ്പുള്ളവരൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, പിറുപിറുത്ത് കഴിഞ്ഞാൽ നിങ്ങ നിങ്ങളെ നിങ്ങളെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാവും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ. അപ്പോൾ ഈ പിറുപിറുക്കുമ്പോൾ ദൈവരാജ്യത്തിലല്ല, ലോകരാജ്യത്തിലാണ്, നരകരാജ്യത്തിലുമാണ് എന്ന സൂചനയാണ് ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ സൽപ്രവർത്തികളിൽ വല്ല അസൂയയോ, സൽപ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നു, ചിലപ്പോൾ ക്രിസ്തുവിൻ്റെ നാമത്തിലാകാം, ക്രിസ്തു നാമത്തിലാണെന്ന് നമ്മൾ വാശി പിടിച്ചാലും അതിൻ്റെ പിന്നിൽ വല്ല അസൂയയോ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും താല്പര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ആൾ കളിക്കാനോ മറ്റുള്ളവർ അറിയാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫെസ്റ്റഡ് ആയിട്ടുള്ള സ്വകാര്യമായ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ചവിട്ടിപ്പിടുത്തം ഉണ്ടെങ്കിൽ ഈശോ പറഞ്ഞത് ഞങ്ങളുടെ അത് അറുപത്തിനാലായി പോവും, അറുപത്തിനാല് ആറായി പോവും, ഞങ്ങളുടെ സൽപ്രവർത്തികൾ മലിന വസ്ത്രം പോലെയായിപ്പോയെന്ന്. അത് വെച്ച് കഴിഞ്ഞാൽ വ്യക്തിപരമായ താല്പര്യങ്ങൾ കൊണ്ട് മലിനമാക്കപ്പെട്ടതാണ്. ഇപ്പോൾ സൽപ്രവർത്തികൾ ചെയ്യുമ്പോൾ ഉടമ്പടി ജീവിതം സൽപ്രവർത്തികളുടെ ഒരു സുവിശേഷ സാക്ഷി ജീവിതമാണ്. അപ്പം അത് മലിനമാകാൻ സൂക്ഷിക്കണം. ഇന്ന് ചെയ്യുന്ന എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ ഡാമേജ് അല്ലാത്ത സൽപ്രവർത്തികളാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ചെയ്യാൻ സുവിശേഷ സാക്ഷിയാകാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
എൻ്റെ പേര് തെയ്യാമ്മ തോമസ്. ഞാൻ മല്ലപ്പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്ക് എനിക്ക് കിട്ടിയ ഞാൻ രണ്ട് പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഉടമ്പടി എടുത്തതാണ്. അത് അന്ന് എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. മെയിനായിട്ട് എൻ്റെ ജീവിത പങ്കാളി ഒരു കിഡ്നി പേഷ്യൻ്റാണ്. അത് അന്ന് അമ്പത് ശതമാനം വർക്കിങ്ങേ കിഡ്നിക്കുള്ളെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിവിടെ വന്ന് ഞാനതൊരു പിന്നെ എൻ്റെ ഒരു ആവശ്യമായിട്ട് ഞാനിവിടെ വെച്ചിരുന്നു. അപ്പം അത് ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനത് ഇങ്ങനെ ഇവിടെ കൈവച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാനതെന്നും പിന്നെ ഉടമ്പടി തൈലം ഞങ്ങളുടെ പിന്നെ പ്രാർത്ഥനയിൽ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്ന ഉടമ്പടി പ്രാർത്ഥന ഞങ്ങൾ ചൊല്ലി തൈലം നെറ്റിയിൽ പിന്നെ നാക്കിലും തൊടും, രണ്ട് സൈഡിലും തൊടും. രാവിലെ പ്രഭാത പ്രാർത്ഥനയിലും അതുപോലെ തന്നെ എൻ്റെ എല്ലാ വിഷമഘട്ടങ്ങളിലും ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അടിക്കടി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അത് എപ്പോൾ പ്രയാസം വന്നാലും അപ്പോൾ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ഒന്ന് അങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കും. തിരി തിരി രാവിലെ മാത്രമേ കത്തിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇതൊരനുഗ്രഹമാണ്. അപ്പോൾ എൻ്റെ കിഡ്നി, ഭർത്താവിൻ്റെ കിഡ്നി മൂന്ന് ക്രിയാറ്റിൻ മൂന്ന് പോയിൻറ്റ് ഫൈവ് സിക്സ് ഫൈവ് nine വരെ എത്തി. അത് തീർത്തും താഴോട്ട് അടുത്ത ടെസ്റ്റിൽ ടു പോയിൻറ്റ് ത്രീ നയനായിട്ട് മാറി. ഇപ്പം അങ്ങനെ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ പഠിപ്പിച്ച വിധത്തിൽ വിദ്യാഭ്യാസ ലോണൊക്കെ ഉണ്ടായിരുന്നു. മോൻ വിദേശത്താണ്. അപ്പോൾ അതുവഴി ഞങ്ങളുടെ പ്രോപ്പർട്ടി കുറച്ച് വെച്ച് ബാങ്കിൽ എടുക്കേണ്ടി വന്നു. അപ്പം ഞങ്ങൾക്ക് മധുരയിൽ വേറൊരു വസ്തു ഉണ്ടായിരുന്നു. ആ വസ്തു ഞങ്ങൾ വിൽക്കാൻ വേണ്ടി പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങളത് ആല ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും നടക്കുന്നില്ല. അവിടെയുള്ളവർക്ക് ആ വസ്തു വളരെ വില കുറച്ച് വേണം താനും. ഞങ്ങൾക്കതങ്ങനെ കൊടുക്കാൻ മനസ്സ് വരുന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിത് പരിഹരിക്കേണ്ടത് ഇതൊരു വെച്ച് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അത് ഈ ഈ പ്രശ്നം ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ചു. അപ്പം അപ്പം ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ച് കഴിഞ്ഞ് ഞാൻ മാതാ ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം ഞങ്ങളുടെ ഈ ഇരിക്കുന്ന ഈ വെച്ച വസ്തുവിൻ്റെ ജപ്തി ആയി വന്നു. അപ്പം ഞാനിത് അച്ഛനെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, അറുപത്താറ് ദിവസം ഇത് ഇതിനൊരു നടപടി ഉണ്ടായില്ലല്ലോ, പിന്നെ ഈ വസ്തു പോകില്ല എന്നിങ്ങനെ അച്ഛൻ പറഞ്ഞു. ഞാൻ ഈ അറുപത്താറ് ദിവസവും അതങ്ങനെ എണ്ണി എഴുതി വെച്ച് ഞാനവിടെ എഴുതി വെച്ചിരിക്കുക, എൻ്റെ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ബുക്കെല്ലാം എഴുതി വെച്ചിരിക്കുക. അത് കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നപ്പം അപ്പം ആദ്യം ഒരു വിൽക്കാം മേടിക്കാം ആൾക്കാർ വന്നു, അതെല്ലാം മുടങ്ങിപ്പോയി. എങ്കിലും ഞങ്ങൾ കൂടുതൽ ശക്തമായിട്ട് ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം ഇത് കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് ഇത് വിൽക്കുവാനും ഞങ്ങളുടെ ഈ ജപ്തിയിൽ നിന്ന് ഒഴിവാ ജപ്തി മാറിക്കിട്ടി. ഞങ്ങൾക്കത് മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്തിൽ ഞങ്ങൾക്ക് കിട്ടിയതാണ്. അതുപോലെ തന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് എനിക്ക് തോന്നുന്നൊരു പതിനഞ്ച് വയസ്സ് മുതലുള്ള സ്മോക്കിങ്ങിൻ്റെ ഒരു തഴക്കദോഷം ഉണ്ടായിരുന്നു. അതെത്ര പറഞ്ഞിട്ടും അത് നിർത്താൻ പറ്റുന്നില്ല. അപ്പോൾ അത് കാല് പഴുത്ത് ഒരു വിരൽ ആംബ്യൂട്ടി ചെയ്തൊക്കെ ചെയ്തു. ആ ചെയ്തിട്ട് പോലും അത് നിർത്താൻ പറ്റിയില്ല. ഈ ഉടമ്പടി എടുത്തതിൻ്റെ പ്രകാരം അത് ആ തർക്കദോഷത്തിൽ നിന്ന് അത് മാറാൻ കിട്ടി. പിന്നെ എൻ്റെ മകന് ജോലി യു കെയിൽ ജോലിയുള്ള അവരുടെ സി ഒയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടായിരുന്നു, അവരുടെ പ്രശ്ന സംബന്ധമായത്. അത് ഞാൻ ഈ ഇതിൻ്റെ അകത്ത് വെച്ചിരുന്നു. അതവർക്ക് അതവർക്ക് സാധിച്ചു കൊടുത്തു. പിന്നെ എൻ്റെ മകന് ഒരു വ്യക്തി കൂട്ടുകാരൊക്കെ കൂടുമ്പോൾ മദ്യപിക്കുന്ന ഒരു ഒരു ഇതുണ്ടായിരുന്നു. അതും മാതാവിൻ്റെ മാധ്യസ്ഥയും ഞങ്ങൾക്ക് മാറ്റിത്തന്നു. പിന്നെ രണ്ടാമത് ഈ ഉടമ്പടി ഞാൻ പുതുക്കി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഈശോയെ, ഈ ഭൗമിക ആവശ്യം മാത്രമല്ലല്ലോ എൻ്റെ ആവശ്യം. ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ കുടുംബം മുഴുവൻ വിശ്വാസം, വിശുദ്ധി, പ്രത്യാശ, ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ്, പരിശുദ്ധാത്മാവിനാൽ വരദാനങ്ങൾ കൊണ്ട് നിറഞ്ഞ് സ്വർഗത്തെ ലക്ഷ്യമാക്കി ഈശോ ഞങ്ങളുടെ കുടുംബത്തിലൊരു ലഹരിയായി മാറണം. ഈശോയ്ക്ക് മഹത്വം കൊടുത്തിയാണ് ഞങ്ങളിനി മുന്നോട്ട് പോകേണ്ടത്. ഇങ്ങനെ ഞാൻ രണ്ടാമത് ഉടമ്പടി എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ബാക്കി എല്ലാ കാര്യങ്ങളും ദൈവം ക്രമപ്പെടുത്തി ഇങ്ങോട്ട് തന്നുകൊണ്ടിരുന്നു. ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പം വചനം വായിക്കാൻ എത്ര മണിക്കൂറിരുന്ന് വേണേൽ നമുക്ക് വചനം വായിക്കാം. അപ്പം തന്നെ സ്നേഹിക്കുന്നവർക്ക് തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി ഭവിക്കുമെന്നുള്ള വാഗ്ദാനം നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ അത് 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 നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ ആരോഗ്യം കൊണ്ട് എനിക്ക് പ്രേക്ഷിത വേല ചെയ്യാൻ പറ്റി. പിന്നെ ഇവിടുന്ന് ഉള്ള പത്രം അത് ഞാൻ വിതരണം ചെയ്തു. പിന്നെ സാമ്പത്തികമായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിച്ചപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റി.
ക്രിസ്തുവിനെ അറിയിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിനെ രക്ഷകനായി അറിയിക്കണം. അതാണ് വിഷയം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കഴിഞ്ഞ ദിവസം അത് പറഞ്ഞു എന്നറിയത്തില്ല, ഒരു എസ് ജെ ഫാദർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഗുജറാത്തിൽ സ്കൂളിൽ പഠിപ്പിക്കുന്ന ആളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചോദിച്ച്, അച്ഛന് എന്നാ അവിടുത്തെ യഥാർത്ഥ പരിപാടി എന്ന് ചോദിച്ചു. പുരുഷൻ എന്താ ചോദിച്ചു. പറഞ്ഞു, ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞ്, എന്താണ് പഠിപ്പിക്കണേ? അങ്ങനെ ചുറ്റിക്കാനാണ് ഞാൻ ചോദിച്ചത്. ഞാൻ എന്താ പഠിപ്പിക്കണത്? കാര്യം മാത്സാണ് പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അത് കെട്ടിയെടുത്ത് അച്ഛനാകേണ്ട കാര്യമില്ലല്ലേ. സോഷ്യൽ സയൻസാണ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ കെട്ടിയെടുത്ത് അച്ഛനാകേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ വീട്ടിൽ പോയിരുന്നാൽ പോരെ. കല്യാണം കഴിച്ച് മര്യാദക്ക് അതിനേക്കാൾ നല്ലോണം പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ നാട്ടിലില്ലേ? അച്ഛന്മാരെക്കാൾ നല്ലവണ്ണം സോഷ്യൽ സയൻസും മാത്സും പഠിപ്പിക്കുന്ന അധ്യാപകരെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താ, അതാണ് ഞാൻ ചോദിച്ചത്, എന്താണ് പഠിപ്പിക്കണത്? അപ്പോൾ പുള്ളിക്കാരൻ പാവപ്പെട്ടവന് ഉടനെ പറഞ്ഞത്, ഞാൻ നല്ല ഹിന്ദു ഹിന്ദുസിനെ ഞാൻ നല്ല ഹിന്ദുസാക്കും, മുസ്ലിംസിനെ ഞാൻ നല്ല മുസ്ലിംസാക്കും, ക്രിസ്ത്യൻസിനെ ഞാൻ നല്ല മുസ് എന്ന് ക്രിസ്ത്യൻസാക്കും. ഓക്കെ, ഞാൻ അപ്പം ഞാൻ പറഞ്ഞ്, ഇതാണോ ദൈവവചനം വെളിപ്പെടുത്തുന്ന സുവിശേഷ വേല, അതാണ് വിഷയം. എന്താ കാര്യം? ക്രിസ്തുവിനെ അറിയാത്തവരെ അറിയിക്കുന്നത് നല്ല മനുഷ്യരോ ഒരു പുതിയ വാല്യൂ സിസ്റ്റമോ ഇവിടെ കൊണ്ടുവരാനല്ല ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്. ഒരു പുതിയ പുതിയ മൂല്യം കൊണ്ടുവരാനുമല്ല. ക്രിസ്തു ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ മൂല്യങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യൻ മൂല്യങ്ങൾ, ലോകത്തിലെ ഏറ്റവും വലിയ മൂല്യം സൂക്ഷിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. മനുഷ്യരെ സ്നേഹിക്കാനും സന്ധിക്കാനും ശിബിയെ പോലെയുള്ള രാജാക്കന്മാരെ ആ പക്ഷിയെ കഴുകൻ്റെ മുമ്പിൽ നിന്ന് പ്രാവിനെ രക്ഷിച്ചത് സ്വന്തം തുടയിലെ എന്ത് ചോര അറുത്ത് കൊടുത്താണ്. അപ്പം അങ്ങനെയുള്ള ഒരു രാജ്യമാണിത്. ഇവിടെ ഒരു മൂല്യത്തിന് ഒരു പഞ്ഞുമില്ല. പുതിയ മൂല്യം ഉണ്ടാക്കാൻ വേണ്ടിയല്ല ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്. എന്താണ്, എന്തിനാ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത്? തൻ്റെ ഏകജാതനെ നൽകട്ടെ. Take the word of God. ശ്രുതികട ഹല്ലേലൂയ. മൂന്ന് പതിനാറ്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആമേൻ.
ആമേൻ. യേശുനാഥാ. ആമേൻ, ആമേൻ.
ദൈവപുത്രാ, ആമേൻ, ആമേൻ. സർവശക്താ നിത്യപിതാവേ.
യോഹന്നാൻ മൂന്ന് പതിനാറ്.
ഓക്കെ.
എന്തെന്നാൽ
ഏറ്റു പറഞ്ഞു, എന്തെന്നാൽ
അവനിൽ വിശ്വസിക്കുന്ന ഏവനും
അവനിൽ വിശ്വസിക്കുന്ന ഏവനും
നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി
നശിച്ചു പോകാതെ
നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം
ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
ദൈവം ലോകത്തെ
അത്രമാത്രം സ്നേഹിച്ചു.
എല്ലാ ബൈബിളും ബൈബിളും മൊത്തം എ ടു ഇസഡ്, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ കാച്ചി കുറുക്കി കംപ്രൈസ് ചെയ്ത് ഈ ഒരൊറ്റ വാക്കിൽ വെച്ചിരിക്കുകയാണ്. അത് ധ്യാനിക്കും തോറും നമുക്കിങ്ങനെ തീ കത്തി, നമ്മൾ തീ കൊണ്ട് നമ്മളെ കത്തിക്കണ പോലെ നമുക്ക് കത്തി പിടിക്കണ, ഇപ്പം കത്ത് പിടിക്കണ പോലെ തോന്നിക്കുകയാണ്. ധ്യാനിക്കും തോറും നമുക്ക് കത്തി പിടിക്കും. എന്താ സംഭവിക്കണം? തൻ്റെ ഏകജാതനിൽ പറഞ്ഞേ,
തന്റെ ഏകജാതനിൽ
വിശ്വസിക്കുന്നവരാരും
വിശ്വസിക്കുന്നവരാരും
നശിച്ചു പോകാതെ
നശിച്ചു പോകാതെ
രക്ഷ പ്രാപിക്കുന്നതിനായി
രക്ഷ പ്രാപിക്കുന്നതിനായി.
ഏകജാതൻ എന്നുള്ള കോൺസെപ്റ്റ് ഇല്ല. പിതാവിൻ്റെ ഏകജാതൻ എന്നുള്ള ഒരാശയം, ഒരു സംവിധാനം ഇല്ല എന്നുണ്ടെങ്കിൽ സ്വർഗം മാനവരാശിയെ കാണുന്നത് നശിച്ചു പോയ കൂട്ടത്തിലാണ്.
നിത്യത ഇല്ലാത്തടത്തോളം കാലം പിന്നെ ഉള്ളത് എന്താണ്? ഇവിടെയുള്ള മർത്യതയാണുള്ളത്. അത് കഴിയുമ്പോൾ പട്ടി, പാണൻ, കഴുത, പൂച്ച, മുയൽ ഒക്കെ ചത്ത് മലന്ന് മണ്ണോട് മണ്ണായതുപോലെ തീരും. ഇത് തീരാണ്ടിരിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സംവിധാനമാണ്. എന്താണ്? തൻ്റെ ഏകജാതനെ വിശ്വസിക്കുന്നവരാരും നശിച്ചു പോകാതെ പിന്നെന്ത് ചെയ്യണം? ഏറ്റു പറഞ്ഞ് നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്,
നിത്യജീവൻ
നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു.
അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു.
അപ്പം ഇത് വിശുദ്ധ വാരത്തിലേക്കാണ് നമ്മൾ ഈ ധ്യാനം കൂടുന്നത്. വിശുദ്ധ വാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്യമേ ഉള്ളൂ. എന്താണ്? ഈ നമ്മൾ അനുതാപപ്പെടുന്നു, പതിനാല് പള്ളികളിലൊക്കെ ആൾക്കാർ പോയി ഓരോ സ്ഥലം പാടുന്നു, അടുത്ത കടയിൽ നിന്ന് ചായയും കൊടുത്തിട്ടുണ്ട് അടുത്ത പള്ളിയിൽ പോകുന്നു, അങ്ങനെയുള്ള ഒത്തിരിയേറെ കാര്യങ്ങളൊക്കെ നടക്കണുണ്ട്. പക്ഷേ അതേസമയം തന്നെ ധ്യാനിക്കുന്ന വിഷയം എന്താ? കർത്താവിൻ്റെ പീഡാനുഭവവും പങ്കപ്പാടുമല്ല നമ്മുടെ ധ്യാന വിഷയം. എന്താ വിഷയം? ഈ പീഡ പീഡാനുഭവത്തിലൂടെ പ്രദർശിക്കപ്പെടുന്ന ആ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളിലൂടെ ആവിഷ്കരിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ ഒരു സ്നേഹമുണ്ട്. അതാണ് ആ സ്നേഹമാണല്ലോ കർത്താവിൻ്റെ പീഡാനുഭവത്തിന് കാരണമായി വന്നത്. അത്രമാത്രമെന്നാണ്. തൻ്റെ ഏകജാതൻ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു.